പെട്രോൾ ഡീസൽ എക്സൈസ് തീരുവ രണ്ട് രൂപ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം ഒരിക്കലും സാധാരണക്കാരെ ബാധിക്കില്ല എന്ന ആശ്വാസ വാർത്ത. പെട്രോൾ ബങ്കിൽ നിന്നും പഴയ തുകയ്ക്ക് തന്നെയാണ് പെട്രോളും ഡീസലും ലഭിക്കുക. പകരം ഈ തീരുമാനം ബാധിക്കുന്ന ഒരു വിഭാഗമുണ്ട്. പൊതുമേഖലാ പെട്രോളിയം കമ്പനികളായ Indian Oil Corporation, B P C L, H P C L എന്നീ കമ്പനികളുടെ ലാഭത്തെ മാത്രമാണ് ഈ തീരുവ വർധനവ് ബാധിക്കുക. ഈ തുക പകരം കേന്ദ്ര സർക്കാരിന് ലഭിക്കും. ഏതെങ്കിലും ജനോപകാരപ്രദമായ പദ്ധതികൾക്ക് ഈ തുക ചെലവഴിക്കാം എന്നതാണ് കണക്കുകൂട്ടൽ. മോദിയുടെ ധനതത്വശാസ്ത്രം വീണ്ടും വിജയിച്ചിരിക്കുകയാണ്. മോദിയുടെ ധനതത്വശാസ്ത്രത്തിന് സാമ്പത്തിക വിദഗ്ധർ നൽകിയിരിക്കുന്ന ഒരു പേരുണ്ട്, മോദിനോമിക്സ്. മോദിയുടെ ധനതത്വശാസ്ത്രം സാധാരണക്കാരെ കൊള്ളയടിക്കാതെ എങ്ങനെ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുക എന്നതാണ്. ആ സിദ്ധാന്തം തന്നെയാണ് പെട്രോൾ ഡീസൽ എക്സൈസ് തീരുവ രണ്ട് രൂപ വർദ്ധിപ്പിച്ചതിലും പ്രതിഫലിക്കുന്നത്. സാധാരണക്കാരുടെ പോക്കറ്റിൽ കൈയിടാതെ തന്നെ സർക്കാരിന്റെ വരുമാനം കൂട്ടാനുള്ള ഒരു പൊടിക്കൈ. ഇപ്പോഴും അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില വർദ്ധിക്കാതെ നിലകൊള്ളുകയാണ്. ഇനി അത് വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ മാത്രമേ കേന്ദ്ര സർക്കാർ വില വർദ്ധിപ്പിക്കൂ. മെയ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ് ഏറ്റവും ഒടുവിൽ പെട്രോൾ ഡീസൽ വില വർദ്ധിപ്പിച്ചത്. തിങ്കളാഴ്ച കേന്ദ്രം പെട്രോളിന്റെയും ഡീസലിന്റെയും എക്സൈസ് തീരുവയിൽ രണ്ട് രൂപ വീതം വർദ്ധിപ്പിച്ചതായി ഗസറ്റ് വിജ്ഞാപനത്തിൽ പറയുന്നു. ഈ തീരുമാനം ഇന്ത്യയിലെ പ്രധാന എണ്ണ വിപണന കമ്പനികളുടെ ഓഹരി വിലയിൽ ഗണ്യമായ ഇടിവിന് കാരണമായി. പ്രധാന ഒ എം സികളായ Indian Oil Corporation, Bharat Petroleum Corporation, Hindustan Petroleum Corporation എന്നിവയാണ് രാജ്യത്ത് ആകമാനമുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ചില്ലറ വിപണനത്തിനും വിതരണത്തിനും ഉത്തരവാദികൾ. പ്രഖ്യാപനത്തെ തുടർന്ന് ഈ കമ്പനികളുടെ ഓഹരി വിലയിൽ കുത്തനെ ഇടിവ് സംബന്ധിച്ചു. ബി പി സി എൽ ആറ് ദശാംശം രണ്ട് നാല് ശതമാനം ഇടിവ്, എച്ച് പി സി എൽ നാല് ദശാംശം മൂന്ന് ഒന്ന് ശതമാനം ഇടിവ്, I O C അഞ്ച് ദശാംശം ഒൻപത് ഒൻപത് ശതമാനം കുറവ്. B P C L, H P C L, I O C ഓഹരി വിലകൾ കുറഞ്ഞു. പെട്രോൾ, ഡീസൽ എന്നിവയുടെ എക്സൈസ് തീരുവ സർക്കാർ വർദ്ധിപ്പിച്ചത് കാരണം ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കാണ് ഒരൽപ്പം ഇടിവ് സംഭവിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ എട്ട് മുതൽ പെട്രോളിന്റെ എക്സൈസ് തീരുവ ലിറ്ററിന് പതിമൂന്ന് രൂപയായും ഡീസലിന്റെ എക്സൈസ് തീരുവ ലിറ്ററിന് പത്ത് രൂപയായും വർദ്ധിപ്പിക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. എക്സൈസ് തീരുവയിലെ വർധനവ് ഈ ഒ എം സികളുടെ ലാഭക്ഷമതയെ ബാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഉയർന്ന തീരുവകൾ സാധാരണയായി ഉപഭോക്താക്കൾക്ക് ചിലവ് വർദ്ധിപ്പിക്കുന്നതിനും ഡിമാൻഡ് കുറയ്ക്കുന്നതിനും കാരണമാകും. ഈ നീക്കം ഓഹരി വിപണിയിൽ കൂടുതൽ ചാഞ്ചാട്ടത്തിന് കാരണമാകുമെന്ന് വിശകലന വിദഗ്ധർ പ്രവചിക്കുന്നു. പ്രത്യേകിച്ച് പെട്രോളിയം മേഖലയിൽ നേരിട്ട് ഉൾപ്പെട്ടിരിക്കുന്ന കമ്പനികൾക്ക് എക്സൈസ് തീരുവയിലെ വർധനവ് ഉപഭോക്താക്കൾക്ക് ഉയർന്ന ചിലവുകൾ വരുത്തിവെക്കുന്നു. ഇത് ഇന്ധനത്തിനുള്ള ആവശ്യം കുറയ്ക്കുന്നതിന് കാരണമാകും. B P C L, H P C L, I O C തുടങ്ങിയ എണ്ണ വിപണന കമ്പനികളുടെ ലാഭക്ഷമതയെ ബാധിക്കുന്നു. വില വർധനവ് ചില്ലറ വിൽപ്പന വിലയിൽ മാറ്റം വരുത്താൻ സാധ്യതയില്ല എന്നാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന് വില കുറഞ്ഞതിനാൽ അധിക തീരുവ പൊതുമേഖലാ എണ്ണ കമ്പനികൾ വഹിക്കുമെന്ന് പെട്രോളിയം മന്ത്രാലയം അറിയിച്ചു. അമേരിക്കൻ ഭരണകൂടത്തിന്റെ പ്രതികാര തീരുവകൾ മൂലം ആഗോള വ്യാപാര യുദ്ധമുണ്ടാകുമോ എന്ന ഭീതി നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആഗോള അസംസ്കൃത എണ്ണവില കുറഞ്ഞു വരുന്ന സമയത്താണ് ഈ കേന്ദ്ര നടപടി എന്നതും ശ്രദ്ധേയം. News desk Karma News.